ടൂർണമെന്റിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടാണ് കുഞ്ഞന്മാരെ. പക്ഷേ
പിന്നെ വല്ല കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ടൂർണമെന്റ് വിട്ടതിൽ ഒരു പതിനഞ്ചിന് മേളിൽ പറന്ന പ്രാവ്, പക്ഷെ നൈറ്റ് മിസ്സായി.
ഓക്കെ, ഈ ടൂർണമെന്റ് ടൈമിൽ അണ്ണം കൊടുക്കുന്ന ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ,
ഫുഡ് ടൂർണമെന്റ് ടൈമിൽ നമ്മൾ
പ്രാവുകൾ ഫുഡ് എടുക്കാത്തൊരു സിറ്റുവേഷനിൽ
ഈ കഫം നമ്മൾ ജലദോഷത്തിനില്ലേ നല്ല നല്ല ഇത് വരുമ്പോൾ നമ്മൾ പിന്നെ കണ്ണസുഖത്തിന് ഇപ്പോൾ നിലവിൽ ബെസ്റ്റായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഇതാണ്.
ആ അസിട്രോമൈസിൻ
പ്രാവിന് കൊടുക്കുന്നത് എത്രത്തോളം നല്ലതാണ്, അത് മോശമൊന്നുമല്ല.
ഈ ഒരു രീതിയിൽ ഹോൾഡ് ചെയ്യുക, ജസ്റ്റ് കൊടുക്കുക. കാണാം. ഇതൊക്കെ ഇപ്പം കുഞ്ഞന്മാരാണ് ഈ ആദ്യത്തെ ഒരു നാല് കൂട്ടി കിടക്കുന്നത്.
ഇത് ഇപ്പം സെറ്റ് ചെയ്ത ജോഡിയാണ്, പുതിയതായി സെറ്റ് ചെയ്ത ജോഡി.
ഓക്കെ,
പക്ഷെ പ്രാവ് ഇത് എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു മൂന്ന് കൊല്ലമായി ഫീമെയിൽ. എൻ്റെ ഇവിടുത്തെ ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറിന് മേളിൽ പറന്ന പ്രാവാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു മൂന്ന് കൊല്ലം പ്രാവ് രണ്ടെണ്ണം പറത്തി വെട്ടിച്ച് ഒന്ന് വന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു.
ഓക്കെ
ഒന്നാം കല്ലിൽ പോയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു പ്രാവ്.
ഓക്കെ ഓക്കെ ചെയ്യുന്നതാണ്. എന്നിട്ട് ഇപ്പോൾ ജസ്റ്റ് വിട്ടതേ ഉള്ളൂ. ഇപ്പോഴേ അത്യാവശ്യം ഹൈറ്റ് കയറിയിട്ടുണ്ട്, കയറി കയറി കൊണ്ട് പോയി ഇരിക്കുകയാണ്. Okay, what's up guys, it's me Jobin here, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാർട്ട് ടു വീഡിയോ ആണ്, sherin ബ്രോയുടെ ലോഫ്റ്റിലെ പാർട്ട് ടു വീഡിയോ ആണ്. അപ്പോൾ sherin ബ്രോ അടുത്ത് ഒരുപാടധികം പ്രാവുകൾ കൊടുക്കാറുണ്ട്. വന്നിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അണ്ണ ഇപ്പോൾ തൽക്കാലം ജോഡി ഇട്ടിരിക്കുന്നത് മീൻസ് അണ്ണ പൊട്ടിച്ച് പൊട്ടിച്ചിടുന്നതാണ്. ഒരു പേര് വന്നിട്ട് ഒരു പ്രാവശ്യം, വർഷത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി പേരിടുന്നത്. അധികം ഓവറായിട്ട് അതിനെ പേരിടുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രാവശ്യം പേരിടുമ്പോൾ അതിന് അതിൻ്റെ കുഞ്ഞന്മാർക്ക് അതേപോലത്തെ റിസൾട്ട് വരാറുണ്ട്. വന്നിട്ട് ചിക്സ് വന്നിട്ട് ഇറങ്ങുന്ന സമയത്ത് നല്ല മെമ്മറി ആ രീതിയിലൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. സോ നല്ല റിസൾട്ടുള്ള പ്രാവുകളായിരിക്കും അണ്ണ കീപ്പ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇപ്പോൾ ഇതൊക്കെ വന്നിട്ട് അണ്ണൻ്റെ മെയിൻ ജോഡിയിലുള്ളതായിരുന്നു നമ്മൾ ഓൾറെഡി പേരിട്ടിരിക്കുന്നത്, ഇപ്പോൾ ഇപ്പോൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അവരൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അണ്ണൻ്റെ മെയിൻ ഇപ്പോൾ ജോഡി ഇട്ടിരിക്കുന്ന മെയിൻ ആൾക്കാരെയൊക്കെ ഒന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അണ്ണനടുത്ത് കുറേ അധികം പ്രാവുകൾ സെയിൽ പോസ്റ്റിലുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് ബോക്സിലും അണ്ണൻ്റെ കോൺടാക്ട് നമുക്ക് കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും പ്രാവ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല റിസൾട്ടുള്ള പ്രാവുകൾ വേണം, നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ വേണം എന്ന് ആഗ്രഹമുള്ളവർ ജസ്റ്റ് അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രാവുകൾ അത്രയും കാണിച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ അണ്ണൻ നമ്മൾക്ക് പ്രാവുക്കുള്ള മെഡിസിൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് പ്രാവിന് ഏത് മെഡിസിൻ കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് അവരെ ഇതേപോലെ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടെ കാണുക. അതേപോലെ കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് പ്രാവുകളൊന്ന് കാണാം.
നേരത്തെയാണ് പുറത്തിട്ട ഇതെല്ലാം പുറത്തു പോകും.
ഓക്കെ, അപ്പം നമ്മുടെ കുറച്ചധികം ആൾക്കാരുണ്ട്. മെയിലാണല്ലേ ഇവരെല്ലാവരും?
അതെല്ലാം മെയിലാണ്.
ഇവരൊക്കെ കൊടുക്കാനുള്ളതിലും ഉണ്ടല്ലേ ഇതിൽ?
ആ ഇതിൽ കൊടുക്കാനുള്ളതുണ്ട്,
കൊടുക്കാനുള്ളതുകൊണ്ട് അണ്ണൻ കീപ്പ് ചെയ്തിട്ടുള്ള ഓൾഡ് ലൈനിലുള്ള ആവശ്യ ആവശ്യത്തിന് ആൾക്കാർ.
കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയൻ പ്രാവത്തില്ലേ, അവൻ ഇപ്പം ഒരു പത്ത് ഇരുപത് പ്രാവ് തന്നിട്ടുണ്ട്. രണ്ട് മാസം കഴിഞ്ഞാൽ എടുത്തിട്ട് പോകും.
ഓക്കെ, അണ്ണൻ അണ്ണൻ ഇവിടെ തന്നെ ഡോക്ടർ അതോ വേറെ സ്ഥലത്ത്? അനിയ.
ഇല്ല, ഞാൻ ഇവിടെ എൻ്റെ അനിയൻ അപ്പുറത്ത് ഇവിടെ ആയിരുന്നു.
ആ ഓക്കെ.
ഇപ്പം അവൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മെയിൻ പ്രാവ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് കാണിച്ചതാണ് എൻ്റെ മെയിൻ പ്രാവ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിനു മുമ്പ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇപ്രാവശ്യം കുറച്ചധികം പുതിയ ആൾക്കാരും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നമ്മളെ ചോരക്കണ്ണാണ്.
ഇത് കാട്ടുപക്കി ലൈനേജാണ്.
ഏതാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്? കീപ്പ് ചെയ്യണമല്ലേ?
ആ എൻ്റെ കീപ്പ് ചെയ്തതാണ്.
ഇതിൽ കുഞ്ഞന്മാരെടുത്തിട്ടുണ്ടല്ലേ ഏകദേശം?
ആ ഇത് ഏകദേശം ഒരു നാല് വയസ്സ്, നാല് നാലര വയസ്സ് പ്രായമുള്ളൂ.
Okay okay
ഇവൻ്റെ ലാസ്റ്റ് കുഞ്ഞാണ് ഇത്.
ഓക്കെ. അതിലിറങ്ങണ എല്ലാം ചോരക്കണ്ണ ആ രീതിയിലേക്ക് തന്നെ ഇറങ്ങണല്ലേ?
ചോരക്കണ്ണും മറ്റേ ഇതായിട്ട് കലർന്നത് മഞ്ഞയാട്ടെ.
ആ, ഇത് മഞ്ഞയുണ്ട്. ഇത്
ഇത് ലാസ്റ്റ് ഇറക്കിയ കുഞ്ഞാണ്.
ഓക്കെ,
ആ ലൈനയിലുള്ളത് തന്നെ ഇത്. ഇത് മറ്റേ ഇതിൻ്റെ തന്ത വന്നിട്ട് വെള്ളിക്കണ്ണിൽ ഡൈവടിക്കൂല, കുന്തും.
വെള്ളിക്കണ്ണ്. ഓക്കെ, മറ്റേ കർണ ഇതിലുള്ള തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ഡൈവഡ് ലൈനേജിലുള്ളതാണ്. കാരണം ഇത് ആ
ഇത് ടൈം നോക്കിയോ അപ്പോൾ റിസൾട്ട്?
ഏത് ഇത് എൻ്റെ അനിയൻ എന്ന് പറഞ്ഞില്ലേ, അവന് പന്ത്രണ്ട് ചില്ലറ പറവിൽ ടൈം വെച്ചതാണ്.
ആ,
കൂടെ ഉള്ളത് ഇറങ്ങിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പന്ത്രണ്ട് ചില്ലറ പറന്നിറങ്ങിയതാണ്. അതിൻ്റെ കുഞ്ഞാണ് ഇത്.
ഈ കർണപ്രാവെന്ന് പറയുന്നതും ടൈം വയ്ക്കാറുണ്ട്.
ഇത്
അപ്പോൾ ടൈം വയ്ക്കണ പറക്കണതിന് കൂടെ ടൈം കൂടെ അടിക്കും ആ ഒരു.
ഇത് ഒരു ഒരു ഡൈവ് അടിക്കുള്ളൂ. ഇത് എനിക്ക് ഏകദേശം പതിനാല് മണിക്കൂർ പറന്ന അതിൻ്റെ കുഞ്ഞാണ്.
Okay okay
അതിൻ്റെ എൻ്റെ ഇവൻ്റെ ഫീമെയിൽ കുഞ്ഞിൻ്റെ കുഞ്ഞാണത്.
okay okay okay.
പിന്നെ ഇത് എൻ്റെ ശ്രമമാണ്.
സുഖ. ഇത് എത്ര വയസ്സായി കാണണോ?
ഇതിന് ഏകദേശം ഒരു പത്ത് പത്ത് വയസ്സിരിക്കും, പത്ത് പതിനൊന്ന് വയസ്സിരിക്കും.
ജസ്റ്റ് ഇവിടെ നിന്നിട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മൂക്ക് പോയിട്ട് കാണുമ്പോഴേ മനസ്സിലാവും അതിൻ്റെ ഏജ്.
ഇതിനെ എപ്പോൾ വിട്ടാലും പന്ത്രണ്ട് മണിക്കൂർ കഴിയാതെ ഇറങ്ങൂല.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ അടുത്ത ദിവസം വന്നിറങ്ങും. ആ സമയം വിട്ടാലും.
ഇപ്പോൾ ഇവിടെ ഇറങ്ങാതെ വേറെ എവിടെയെങ്കിലും പോയി ഇറങ്ങാതെ പറന്നുകൊണ്ടേക്കില്ല നൈറ്റ് നൈറ്റ്.
ഇല്ല ഇല്ല, നൈറ്റ് ചിലപ്പോൾ ഇവിടെ ഇറങ്ങൂല. എങ്ങനെ പോയിട്ട് നാളെ പിറ്റേ ദിവസം വരും.
ആ,
വന്നാലും പെട്ടെന്ന് ഇറങ്ങൂല.
ഓക്കെ ഓക്കെ.
എപ്പോൾ വിട്ടാലും അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ കുഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് മണിക്കൂർ ഇവിടെ പറന്നു.
നല്ല മെമ്മറി ഉള്ള ആളാണ്, വേറെ പോയി ചവിട്ടൂല.
ആ ആ ഇതിൻ്റെ കുഞ്ഞ് മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്.
ഓക്കെ
അന്ന് ഇവിടെ ഒരു പതിനഞ്ച് പതിനാറ് പറത്തി ഫീമെയിൽ ആയതുകൊണ്ട് വെട്ടി വെച്ചിരിക്കുവാണ്.
ഓക്കെ.
ഇതിൻ്റെ മേ
ഇതിപ്പോൾ എല്ലാവരും മെയിൽ ആൾക്കാരാണ്. ഇതിൻ്റെ അകത്തുള്ളതിൽ കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇത് ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ ഇല്ലേ രണ്ടു കൊല്ലം മുമ്പ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ആളെ. എന്നിട്ട് സെയിം ഒരാൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ ആളിപ്പോൾ ഇല്ല. നല്ല റിസൾട്ടുള്ള ഒരാളാണ്.
പിന്നെ ഒരു ജാക്കിലൊരു കുഞ്ഞിറങ്ങിയിട്ടുണ്ട്, ഫീമെയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതും നല്ല രീതിക്കുള്ള ഓട്ടിന്റെ പ്രാവാണ്. കണ്ട ഇതിൻ്റെ കുഞ്ഞാണ്, ഇതിൻ്റെ കുഞ്ഞാണത്.
ഓക്കെ, ഇവൻ്റെ കുഞ്ഞാണ് ആ മുകളിലിരിക്കുന്ന ആള്. നമ്മൾക്ക് ഇപ്പം കൂട്ടിനകത്ത് അങ്ങനെ വിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് കയ്യിൽ കിട്ടുന്നവരെ കാണിച്ചു തരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കൊടുക്കാനുള്ള എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തതല്ലേ കൊടുക്കാന്നുള്ളത്.
ആ ഫോട്ടോ അയച്ചു കൊടുക്കാം.
നിങ്ങൾ ഏത് റേഞ്ചിലുള്ള പ്രാവാണ് നിങ്ങൾ ഇപ്പം നല്ല പറവ.
ഇതിന് ഇതിൻ്റെ കണ്ണുണ്ട
ആ, ഇത് പച്ച ഒരു റിങ് കയറിയിട്ടുണ്ട്.
പച്ച, മഞ്ഞ, റെഡ്.
നമ്മൾ ഫോക്കസ് ആകുന്നില്ല. ഓക്കെ,
ഇതിൻ്റെ കുഞ്ഞെ ഞാൻ നാലാമത്തെ പറയിൽ പന്ത്രണ്ട് മേളിൽ പറത്തി നൈറ്റ് പോയി തിരിച്ചു വന്ന് ഞാൻ വെട്ടി വെച്ചിരിപ്പുണ്ട് സുറുമ.
ഇതിവിടെ ഒരു പതിനഞ്ചിന് മേളിൽ പറന്ന പ്രാവാണ്. പക്ഷെ ഒരു ദിവസം കറക്റ്റായിട്ട് ഇറങ്ങുമെങ്കിൽ അടുത്ത ദിവസം അടുത്ത ദിവസം ഒന്ന് ഇറങ്ങുള്ളൂ.
ഓക്കെ.
ചവിട്ട് ക്ലിയർ അല്ല, ഒരു ദിവസം വിട്ടാണ് ഇറങ്ങണത്.
കുഞ്ഞന്മാർ പക്ഷേ സെറ്റാണല്ലോ.
ഏഹ് ഇതിന്റെ കുഞ്ഞാണ് നമ്മുടെ
നമ്മൾ ഈ ചവിട്ട് മാറി ചവിട്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ വെട്ടി വെച്ചിട്ട്
മാറി ചവിട്ടല്ല, നമ്മുടെ നടയിൽ ചവിട്ടണമല്ലോ. ഇന്ന് ഇന്ന് ചവിട്ടാതെ നാളെ ചവിട്ടും.
ആ നാളെ എവിടെ? ഓക്കെ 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 അങ്ങനെ ആ രീതിയിൽ.
നമ്മൾ വെട്ട് വെച്ചാൽ ഇന്ന് ഇറങ്ങണ്ടേ പ്രാവ്, അതാണ് പറഞ്ഞത്.
ഓക്കെ. അതോ നമ്മളിപ്പോൾ ചവിട്ട് മാറി ചവിട്ടി കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിന്നെ കുഞ്ഞെടുക്കാൻ തന്നെ സൂപ്പറായിരിക്കും. പക്ഷേ ആ കുഞ്ഞിനെ കറക്റ്റായിട്ട്.
കുഞ്ഞെടുത്ത് നോക്കണം, കുഞ്ഞിൽ ഇതായില്ലെങ്കിൽ പിന്നെ സെറ്റ് പിരിച്ചളാണ്, വേണ്ടെന്ന് വെച്ചാളാണ്.
Okay okay
ഇത് കഴിഞ്ഞ പിന്നെ പറവയ്ക്ക് വേണ്ടി ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ മേളിൽ പറത്തി. ഈ കൊല്ലം പറവയ്ക്ക് വിടാൻ ഇട്ടിരുന്നതാണ്, പക്ഷേ പറ വിടാത്തതുകൊണ്ട്
okay
പിന്നെ അവിടെ എഡിസന്റെ പ്രാവ് കാണിച്ചതില്ല, എഡിസണിന്റെ അതിന്റെ കുഞ്ഞാണിത്.
okay okay
ഇത് എനിക്ക് പോയിട്ടൊക്കെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ഇറങ്ങി തന്നതാണ്. ഇതിന്റെ കുഞ്ഞുങ്ങൾ വരെ എനിക്ക് നല്ല റിസൾട്ടുണ്ട്.
okay
എൻ്റെ മെയിൻ സെറ്റിലേക്ക് കീപ്പ് ചെയ്യുന്ന ലൈനേജാണ് ഇത്. നമ്മുടെ അച്ചൂട്ടൻ പ്രോയില്ലേ, അങ്ങനെ മെയിൻ സെറ്റിലുള്ളതാണ്. ഇത് ഇരട്ട വാലാണ്.
ഓക്കെ. പതിനാറ് വാല് വരുമല്ലേ?
ഇല്ല, പതിനാലല്ല, ഇരട്ട വാല്. നമ്മൾ ഒരു വാലിൽ തന്നെ ചേർന്ന് ഒരു വാല് വരുമല്ലോ.
ആ രണ്ട്. ഓക്കെ ഓക്കെ. ആ രീതി.
ഉണ്ടോ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഉണ്ടായിരുന്നു തോന്നല്ലേ ഭായി?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാ ഉണ്ടായെന്ന് തോന്നുന്നു, ക്ലിയറില്ല. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ് അവൻ.
ഏയ് എന്തെങ്കിലും ഇതുണ്ടോ വന്നിട്ട് ഈ പേരട്ട വാല് വന്നു കഴിഞ്ഞാൽ പ്രാവിന്
ഇതിൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് ഒരു ഏകദേശം ഒരു ആറ് കുഞ്ഞ് ഇപ്പം ഇവിടെ ഉണ്ട്. രണ്ട് രണ്ടര വർഷത്തിൽ ആറ് കുഞ്ഞുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ കുഞ്ഞാണ് ആറെണ്ണം ഉള്ളത്.
ഇറങ്ങുന്നത് ഇതേപോലെ സെയിം ഇതിൽ ഇറങ്ങണം?
ഇല്ല, വാല് പതിനാല് വാലുള്ള ഒരു മൂന്ന് കുഞ്ഞിറങ്ങി, ബാക്കിയൊക്കെ പന്ത്രണ്ട് വാല്.
ഓക്കെ ഓക്കെ
പക്ഷേ പതിനാല് വാല്, ഇരട്ട വാല് വീണില്ല.
ഓക്കെ okay
ജാക്സിൻ്റെ ഫീമെയിലാണ് വെച്ചത്.
ഓക്കെ റിസൾട്ട് പക്കയായിരിക്കും.
റിസൾട്ട് പക്ക. ഞാൻ പറത്തി നല്ല രീതിക്ക് പറത്തി മുറിച്ച് വെച്ചിരിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളും പറത്തി മുറിച്ച് വെച്ചതാണ്.
ഓക്കെ ഓക്കെ
ഇത് ഈ കൊല്ലം നമ്മുടെ അനിയൻ പറത്തിയതാണ് നമ്മൾ.
പറത്തിയത്. ഓക്കെ.
ഇത് എൻ്റെ ഇവിടുത്തെ സർവീസാണ്.
ടൂർണമെൻറ്റിന്
ആ
ഡബിൾ കണ്ണിയല്ലേ?
ആ ഇവിടുത്തെ സർവീസാണ്.
എങ്ങനെ എത്ര വെച്ച് പറത്തിയിട്ട്?
ഇത് ടാനിനൊക്കെ ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറൊക്കെ പറന്നു. പറവിടെ വന്ന് എന്താ മിസ്റ്റേക്ക്, ഇത് പരന്തടിച്ച് പരന്തടിച്ച് അന്ന് പറവ ചാൻസായി.
ഓക്കെ. ആ ഓക്കെ.
ഡബിൾ കണ്ണിയാണ്.
ഇത് ചാൻസ് വീണ്ടും പറത്താൻ വേണ്ടിയിട്ടോ?
ഒരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ഓക്കെ, അഞ്ച് വയസ്സ് പ്രായമുണ്ട്.
അഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഇപ്പോഴും പറക്കാൻ ഒരു മടിയില്ല.
ഓക്കെ.
ഞാൻ അവിടെ ഞാൻ ജാക്സിൻ്റെ ഫീമെയിൽ കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞിവിടെ നന്ദിക്ക് പറത്തി വെട്ടിയത് പതിനഞ്ച് മണിക്കൂർ പറത്തി വെട്ടിയതാണ്.
ആ ഓക്കെ ഓക്കെ
ഇതിന് ഒരു മൂന്ന് രണ്ട് പേര് കണ്ണാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതും കുഞ്ഞിന് പറത്തി പയരി പയരി അടിച്ചതാണ്. പിന്നെ ചെറിയ സ്റ്റിച്ചിട്ടിട്ടുണ്ട്.
ഈ സ്റ്റിച്ചൊക്കെ എണ്ണ എണ്ണം തന്നെ ഉണ്ടോ അതോ?
എൻ്റെ ചേട്ടനില്ലേ, ചേട്ടനാണ് അതിൻ്റെ ആള്.
ഓക്കെ ഓക്കെ.
സ്റ്റിച്ചൊക്കെ ഇടാൻ വേണ്ടി അങ്ങനെയാണ്.
നമ്മളെ സർജിക്കല ഈ നമ്മളെ ഹോസ്പിറ്റലിൽ യൂസ് യൂസ് ചെയ്യണതോ അതോ നോർമലി നൂല് വെച്ചിട്ട് സ്റ്റിച്ച് ഉണ്ടോ?
ഏഹ് നോർമലി നൂലാണ്, നമ്മുടെ കടലിൽ പണിക്കൊണ്ട് വന്ന നൂലില്ലേ, ആ നൂലിട്ടാണ് ആ ആ നൂലിട്ടാണ് തയ്ക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് മറ്റേ കങ്കൂസ് പോലത്തെ. ഓക്കെ, അത് കട്ട് ചെയ്ത് ടൈം കഴിയുമ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത്.
പിന്നെ ഇത് ഇതൊരു എട്ട് മണിക്കൂർ പറന്നിട്ടിരുന്ന സമയത്താണ് രണ്ടാം കല്ലിലാണ് അടിച്ചത് പ്രാവ്.
ഓക്കെ
ഒരു പത്ത് കല്ലിയായി കാണും.
ഓക്കെ. രണ്ടാം കല്ലിൽ പറത്തിയപ്പോഴാണ് വൈരി അടിച്ചതല്ലേ?
ആ ആ സമയത്ത് എട്ട് മണിക്കൂർ പറന്നു.
ഓക്കെ.
ഇത് എൻ്റെ മെയിൻ പ്രാവാണ് സുറുമ. അതിനിപ്പോൾ ഇവിടെ എന്താ ചത വളർന്നുണ്ട്.
ആ ഒരു ഇതുപോലെ.
ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ കഴിഞ്ഞ ടൂർണമെൻറ്റ് ഞാൻ പറത്തിയതാണ്. പതിനാല് ചില്ലറ പറന്നു. പക്ഷേ പറവിടാന്നും വിടാനില്ല, പ്രാവിന് വരി എടുത്തിട്ട്.
ഓക്കെ ഓക്കെ.
എൻ്റെ മെയിൻ പ്രാവാണ്.
അവരത്താണ് മെയിലിൽ.
ഇതിന് ലൈറ്റൊന്നും വേണ്ട എനിക്ക്.
ആ ഓക്കെ, ലൈറ്റ് ഇല്ലാത്ത സമയത്തും ആള് ടൈം വയ്ക്കുന്നു.
മുമ്പ് ഫോക്കസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. ഫോക്കസ് ഇല്ലാതെ ഞാൻ വളർത്തിയിരുന്നപ്പോൾ ലൈറ്റ് ഇല്ലാതെ പറന്ന് ഒമ്പത് പത്ത് മണിയാകുമ്പോൾ എൻ്റെ ഷീറ്റിൽ ഇത് ഇറങ്ങുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ അറിയുന്നത് ഇത് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ.
കറുത്തായിട്ടായതുകൊണ്ടേ നോക്കാൻ പറ്റില്ല. അത് അത്രയ്ക്കും മെമ്മറിയുള്ള പ്രാവാണ്
ഇരുട്ടത്തും മാറി ചവിട്ടാതെ കറക്റ്റായിട്ട് വന്ന് ചവിട്ടുന്ന ആളാണ്. അതിന്റെ കുഞ്ഞന്മാരും അതേപോലെ തന്നെ.
എൻ്റെ കുഞ്ഞന്മാർ. ആ ഇതേ ഇല്ല, നല്ല മെമ്മറിയാണ്.
Okay okay.
ഞാൻ കൊടുക്കാനുള്ള പ്രാവിലൊക്കെ ഉള്ളതാണ് തന്നെ ഇത്. പോകുന്നില്ലേ ആ മേളിലിരിക്കുന്ന ആ രണ്ടെണ്ണം തൊട്ടടുത്തിരിക്കുന്നില്ലേ, ഇത് രണ്ട്.
Okay okay.
പിന്നെ ഫീമെയില് മെയിൽ മെയിൽ മെയിലുള്ളത്.
ഫീമെയിലാണോ അത്? മെയിൽ മെയിൽ. ആ ഓക്കെ
ഇതൊക്കെ എൻ്റെ സർവീസാണ്. വിശ്വസിച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങളെടുത്താൽ പക്ക റിസൾട്ടാണ്. ഞാൻ ഇവിടെ പത്ത് പന്ത്രണ്ടൊക്കെ വെറുതെ പറത്തിയതാണ്, പറയ്ക്കല്ലാതെ പറത്തിയിട്ടിരിക്കുന്നതാണ്.
ഓക്കെ.
പിന്നെ ഓൾഡ് ലൈനേജിലെ ജാക്ക് കൊടുക്കാറുണ്ട്. ഞാൻ കുഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല റിസൾട്ടുണ്ട്.
എവിടെ കിടക്കണം? ഇതെല്ലാം ഉണ്ടോ?
ഇതിലുണ്ട് ഇതിലുണ്ട് നല്ല പ്രായം,
ഓക്കെ. എത്ര നല്ല വയസ്സുണ്ടല്ലോ അത്യാവശ്യം.
നല്ല വയസ്സുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വയസ്സുണ്ട്.
ഓക്കെ
ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ മുമ്പ് എടുത്തിട്ടുള്ളത് എനിക്ക് വയറടിച്ച് പോയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തിൻ്റെയാണ്. അപ്പം അവൻ കൊടുക്കാൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് നമ്മുടെ കയ്യിൽ ഏകദേശം നാലഞ്ച് കുഞ്ഞായി ഇതിന്.
ഓക്കെ ഓക്കെ. ഏക എത്രയാണെങ്കിൽ കൊടുക്കാന്നുള്ളൊരു ഇതിൽ ജാക്കറ്റ്.
ഇതിന് നമ്മളൊരു ആയിരം രൂപ പറയണം.
ഓക്കെ ഓക്കെ. നല്ല പക്ക റിസൾട്ടാണ്.
അത് നല്ല പക്ക റിസൾട്ട്. ഞാൻ അതിൻ്റെ അതിൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കയ്യിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ കാണിച്ചു തരാണ് ഫീമെയിലുണ്ട്.
Okay okay.
ഇതും ഒരായിരം തന്നാ കൊടുക്കാം,
ഓക്കെ,
പക്കാ റിസൾട്ടാണ്.
അണ്ണനെ കോണ്ടാക്ട് ചെയ്യാനാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് ഒരു ഇത് രണ്ടും ഒരു പ്രാവ് പോലെ ഇരിക്കുന്നില്ലേ?
ആ
പക്ഷേ ഇത് എൻ്റെ കട്ട ലൈനേജാണ്.
ഓക്കെ, അണ്ണൻ്റെ ഇതിൽ ഇറക്കിയതും ഇത് ഓക്കെ ഓക്കെ, ഇത് അണ്ണൻ്റെ ഇറങ്ങിയ.
ഇത് ഇത് വേറെയാണ്. ഇത് എൻ്റെ ഇറങ്ങും S brothers.
okay okay Okay
ഇതിൻ്റെ കുഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. നമ്മളൊരു പത്ത് പതിനൊന്ന് മണിക്കൂർ പറത്തി നാല് കല്ലിയിൽ അവിടെ മുറിച്ചിട്ടിരിപ്പുണ്ട്.
ഓക്കെ. ഇതിൽ കൊടുക്കാനുള്ള കൊടുക്കാനുള്ള ആൾക്കാർ കൂടുതൽ ഫോട്ടോസ് വേണമെന്നുണ്ട്.
ഇത് നമ്മുടെ കടപ്പയുടെ
ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ ഫോട്ടോസ് ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അണ്ണനെ കോൺടാക്ട് ചെയ്യണം.
ഞാൻ രണ്ടാം കല്ലിയിലൊക്കെ ഒരു ഒമ്പ ഒമ്പത് പത്ത് മണിക്കൂറൊക്കെ പറത്തിയ കുഞ്ഞുങ്ങളാണ് കുഞ്ഞിലൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതും കൊടുക്കാം.
അപ്പോൾ അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള പ്രാവുകളും അതേപോലെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് വന്നിട്ടിപ്പോൾ ഇതിലിപ്പോൾ ഒരു പത്തെണ്ണം മെയിലിൽ ഒരു പത്തെണ്ണത്തിന് മേളിൽ കാണില്ലേ കൂടി?
മെയിലിൽ പത്ത് ഇരുപത് ഉണ്ടാവും.
ആ പത്തിരുപതെണ്ണത്തിന് മേളിൽ കൊടുക്കാറുണ്ട്.
നമ്മൾ നോക്കാം.
അപ്പോൾ കൂടുതൽ ഫോട്ടോസ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഇത്രയും പ്രാവ് കിടക്കുന്ന അടുത്ത് ഓരോന്നിനായിട്ട് പിടിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഇത് എൻ്റെ മെയിൻ മെയിൻ പ്രാവാണ്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഒരു സൈസ് എത്തുമ്പോൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് പ്രാവുകളെ കാണിച്ചു തരാം.
അങ്ങനെ ഇപ്പം
കൂടുതൽ ഫോട്ടോസ് ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ ആ രീതിയിലുള്ള പ്രാവിനെ എടുത്ത് ഫോട്ടോസ് എടുത്ത് അയച്ചു തരാമല്ലേ? ഇന്ന റിസൾട്ടുള്ള ഇന്ന ഇന്ന ബഡ്ജറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള പ്രാവിനെ അണ്ണ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും.
കൊടുക്കാനുള്ളതല്ല, മെയിനിലുള്ളതാണ്.
ആ ഇത് കൊടുക്കാനുള്ളത്. ആ ഓക്കെ. അപ്പം ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഇത്രയും കാണിച്ചത് നമ്മൾ കാണിച്ച എല്ലാവരും മെയിലാണ്. നമുക്കിനി അതേപോലെ തന്നെ ഫീമെയിൽ കിടപ്പുണ്ട്. ഫീമെയിലും കൊടുക്കാനുള്ളത് കുറച്ച് കാണുമല്ലേ?
ആ ഇത് നമ്മുടെ ഇരട്ടവാലില്ലേ നേരത്തെ കാണിച്ചേ, അതിൻ്റെ കുഞ്ഞാണ്.
ആ
ഇത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ ഞാൻ ഓട്ടിച്ച് മുറിച്ചതാണ് എനിക്ക് കൊല്ലം പറത്താൻ വേണ്ടി.
ഓക്കെ ഓക്കെ
പക്ഷേ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പറത്തിയില്ല. ഇതിൻ്റെ വാല് പതിനാലാണ്.
ഓക്കെ.
എന്താ
സോ അപ്പം നമ്മൾ ഏകദേശം മെയിൽ കാണിച്ചല്ലോ.
ആ മെയിൽ ഏകദേശം നമ്മുടെ
ഓക്കെ, നമ്മളപ്പം ഏകദേശം പേര് കാണിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫീമെയിലാണുള്ളത് മെയിൻ.
ഇത് എൻ്റെ മെയിനാണ്.
ഇത് കൊടുക്കാനുള്ളതല്ലേ ഇവരൊന്നും?
അല്ലല്ല,
ഇതിൽ കൊടുക്കാനുള്ള ഏതൊക്കെയെന്നുള്ളത് അണ്ണൻ പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫീമെയിലൂടെ കാണാം.
ആ
നെക്സ്റ്റ് നമുക്ക് ഫീമെയിൽ പ്രാവുകളെ കാണാനായിട്ട് കയറാം. ഇവരാണ്, ഇതാണ് നമ്മുടെ ഫീമെയിലിൻ്റെ കൂടി കേജ്. ഇതിപ്പോൾ അടിച്ചാണല്ലേ അണ്ണാ? കഴിഞ്ഞ പ്രാവശ്യം
ഇതിപ്പോൾ ഒരു ഒരു മാസം മേളായതേ ഉള്ളൂ അടിച്ചത്.
കേജ് അടിച്ചിട്ട്.
ആ
ഓക്കെ ഓക്കെ. ഇതൊക്കെ അണ്ണൻ കീപ്പ് ചെയ്തിരിക്കുന്ന ഫീമെയിലാണ്. ഇതിൽ കൊടുക്കാനുള്ള ആൾക്കാരാണോ ഫീമെയിൽ, അതോ
ഫീമെയിൽ കൊടുക്കാനുള്ളതുണ്ട്,
ഈ പുറത്തേക്കുന്ന ആൾക്കാരാണോ കൊടുക്കാനുള്ള?
പുറത്തേക്ക് നെല്ല് കൊടുക്കാനുള്ളതുണ്ട്. ഇതുണ്ട് കയറാ
ഓക്കെ ഓക്കെ.
കയറാ ഫീമെയിൽ. പിന്നെ ജാക്കിലെ തലയിലുള്ള ഫീമെയിൽ അങ്ങനെ നിൽക്കുന്നത്, ആ ജാക്കിലെ തലയിലുള്ള അപ്പുറം നിൽക്കുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ, ഇത്
ആ അതെ. പിന്നെ പിന്നെ അതാ ഈ ഫീമെയിൽ ഞാൻ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് നല്ല പക്ക റിസൾട്ടാണ്. നല്ല ക്യാഷ് കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ.
ആളുടെ
ആകെ എത്ര?
ഇതിൻ്റെ കുഞ്ഞെ അവിടെ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ പറത്തി വെട്ടി വെച്ചിരിക്കുകയാണ് പറവയ്ക്ക് വേണ്ടി. ഇതാണ് കണ്ണാടിയിലിറങ്ങി ഈ ഫീമെയിൽ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു സൈഡിൽ നിന്നൊരു പ്രാ പ്രാവളത്തിന് കണ്ടു കണ്ടത്.
അപ്പോൾ ഇത് എനിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. ഞാൻ വാങ്ങി വാങ്ങിയ വില.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഒരു സൈഡിൽ നിന്ന് നോക്കി വന്നാലാണോ?
ആ ശരി. അപ്പോൾ ഈ സൈഡ്
ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ഇത് മറ്റേ എൻ്റെ സുർമാണില്ലേ, വയസ്സ് പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുണ്ടെന്ന് പറഞ്ഞു, അത് അതിൻ്റെ കുഞ്ഞാണ്.
ആ പപ്പി.
ഇതിന് ഏകദേശം ഒരു ഏഴ് വയസ്സിരിക്കും. പിന്നെ ഇതിൻ്റെ കയ്യിൽ മുമ്പത്തെ വീട്ടിൽ കയ്യിലൊക്കെ വരില്ലേ, കയ്യിലും തോളിലൊക്കെ വരില്ലേ, അതാണിത്
ആ ഫീമെയിൽ അല്ലേ ആള്?
ആ ഫീമെയിൽ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ സെറ്റിലെ ഫീമെയിലാണ് ആ സബ്ജക്ട് കാണുന്നുണ്ടെന്ന്.
ഈ പുറത്തേക്ക് ആള്.
ആ സബ്ജക്ട് അതിൻ്റെ കുഞ്ഞ് അതിൻ്റെ അതിൻ്റെ പാരമ്പര്യത്തിൽ വരുന്നതായിട്ട് ഒരു പത്ത് പതിനഞ്ച് പ്രാവ് എൻ്റെ കയ്യിലുണ്ട്.
ആ കാണാം. ഓക്കെ ഓക്കെ, ആ റിസൾട്ട് നല്ല പക്ക റിസൾട്ട് പറഞ്ഞ ഫീമെയിൽ.
എൻ്റെ മെയിൻ ഫീമെയിലാണ്. ആ അതിൻ്റെ കുഞ്ഞിൽ വരുന്നതാണ് നമ്മുടെ ഇത് ഇതാ ഇത്.
ഓക്കെ,
പിന്നെ ഈ കറുത്ത ഐറ്റങ്ങളൊക്കെ ആ ആ ലൈനിലുള്ളതാണ്.
ഇത് ജാക്കല്ലേ?
ആ ജാക്ക് ആ ജാക്ക് വന്നിട്ട് മറ്റേ ജാക്ക് ശൈലിയുടെ മുമ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പിന്നെ അവിടെ ഇരിക്കുന്നില്ലേ, അത് ആ കറുത്ത ലൈനേജൊക്കെ ആ ആ ലൈനേജാണ്.
ആ ഓക്കെ ഓക്കെ. ഓക്കെ, സബ്ജ.
പിന്നെ ആണുങ്ങളുടെ കൂട്ടിലും കിടപ്പുണ്ട്. അതാണ് എൻ്റെ മെയിൻ ഫീമെയിലുള്ള മെയിൻ സെറ്റ്.
ആ Okay okay.
ഞാൻ ജാക്ക് റോക്കള ഇതിന് ഞാൻ ഒരു ശൈലിയിലും ഒരു
ഇവൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഈ ഇറക്കാവുള്ള?
ഇതിൻ്റെയാ ഇത് പതിനാല് ചില്ലറ പറന്ന പ്രാവ് ഞാൻ വാങ്ങിയത്, വില കൊടുത്ത് വാങ്ങിയത്.
ആ ഓക്കെ.
അതിൻ്റെ കുഞ്ഞാണ് ഈ ജാക്ക് ശൈലി. ഒരു ബന്ധമില്ല അല്ലേ കളറിൽ?
ആ കളറിൽ ഒരു ഇത് കിട്ടുന്നില്ല.
ഏ
ഇത് ശൈലി ഫുള്ള് ശൈലിയായിട്ടില്ലേ നീ?
ഏ ആ ഫുള്ള് ശൈലി വന്നത് ആ ഇത് ഈ ജാക്രക്കൊള്ളയുടെ അവിടെ ഒരു ഹോട്ടലിൽ മുക്കുറ്റിയിൽ ഒരു വാലിയർ പാണ് കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞാണ് ആ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞാണ് ഈ ശൈലിയും ഈ കൂട്ടിൽ കിടപ്പുന്ന ഒരു സബ്ജ കുഞ്ഞ്.
ഓക്കെ ഓക്കെ. ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, കഴിഞ്ഞ വീഡിയോയിൽ. ആ ഓക്കെ ഓക്കെ.
ഈ സബ്ജ വന്നിട്ട് ഈ ജാക്ക് വഴിയിലും ശൈലി വന്നിട്ട് ആ വാലി കറുപ്പിലുള്ള കുഞ്ഞിൻ്റെ ലൈനയിലാണ് വീണിരിക്കുന്നത്.
ജാക്ക്. ഓക്കെ ഓക്കെ. ഇത് ഫീമെയിൽ ആണോ?
ആ ഫീമെയിൽ ഒരു ഏഴെട്ട് വയസ്സ് പ്രായമുണ്ട്,
പക്ഷേ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ളല്ലേ? എത്ര വയസ്സുണ്ട്?
ഏഴെട്ട് വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എനിക്ക് നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്.
ഏഴെട്ട് വയസ്സ്. ഓക്കെ.
രണ്ട് രണ്ട് കുഞ്ഞ് രണ്ട് രണ്ട് കൂട്ടുകാർ കൊണ്ടുപോയിട്ടുണ്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി. ഇത് ഭൂരി ഫീമെയിൽ. ഇതിൻ്റെ കുഞ്ഞ് ഇവിടെ അത്യാവശ്യം പറന്നിട്ടുണ്ട്.
ഇതിൻ്റെയും മറ്റേ ഗിയറാണ്. എപ്പോൾ എപ്പോൾ ഇട്ടാലും പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂർ മേൽ പറക്കുമെന്ന് പറഞ്ഞില്ലേ, അതിന് ഇതിന് എടുത്ത കുഞ്ഞാണ് താണ്ട ഇത്.
പറന്നിട്ട് ഇറങ്ങുള്ളൂ.
എനിക്ക് പതിനാല് പതിനഞ്ച് മണിക്കൂർ പറന്നുണ്ടാവും
ഓക്കെ ഓക്കെ. അത് അതിന്റെ ഇതിന്റെ ഇറങ്ങിയത് കുഞ്ഞന്മാരൊക്കെ പതിനഞ്ച് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ മേളിൽ പറക്കോ അതോ പതിനഞ്ച് മണിക്കൂർ പറത്തി?
ഇറങ്ങിയ ഈ കുഞ്ഞ് രണ്ട് രണ്ട് പതിനഞ്ച് മണിക്കൂർ പറത്തി ആ സമയത്ത് വെട്ടി. ഫീമെയിൽ ആയതുകൊണ്ട്
ഓക്കെ ഓക്കെ. വീണ്ടും കയറാം, അൺലിമിറ്റഡ് കയറാം.
ചാൻസ് ഉണ്ട്, ഒരുപാട് പറന്ന് കയറാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് കൊണ്ടുവന്ന പ്രാവാണ്, ഒരു നാല് വർഷം മുമ്പ് കൊണ്ടുവന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതിനൊക്കെ റിസൾട്ട് എങ്ങനെയാണ്?
ഇത് നമ്മുടെ അണ്ണൻ്റെ പ്രാവ്, അണ്ണൻ്റെ മെയിൻ സെറ്റ് പ്രാവാണ് നമ്മുടെ ബൈക്ക് കൊണ്ടെന്ന് പറയുന്നത്. ഇങ്ങനെ നിർത്തിയപ്പോൾ നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യാൻ തന്നെയാണ്.
ഓക്കെ
അങ്ങനെ എന്തെങ്കിലും വളർത്തുമ്പോൾ തിരിച്ചു കൊടുക്കണം, അല്ല ക്യാഷിനൊന്നും ആരും വാങ്ങിയതല്ല.
ഓക്കെ ഓക്കെ. ആര്? ആ, അവൻ്റെ കുഞ്ഞെടുത്തിട്ടുണ്ടോ അതിലൊന്ന്?
അതിൻ്റെ ഒരു കുഞ്ഞിനെ ഞാൻ നേരത്തെ മുമ്പ് കാണിച്ചല്ലോ ഉള്ളത്
ഓക്കെ ഓക്കെ. കയറിയാ?
കയറാം. ഇതിൻ്റെ കുഞ്ഞെടുത്ത് നല്ല റിസൾട്ടുണ്ട്. രണ്ട് രണ്ട് പിള്ളേർ കൊണ്ടുപോയി പറത്തി അവരെ മുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുഞ്ഞങ്ങനെ വല്ലാതെ കൊടുക്കാറില്ല. പിന്നെ നമ്മളടുത്ത് നമ്മുടെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് അപ്പം രണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് ചോദിച്ചിട്ട്.
Okay okay okay
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം ഒരു വയസ്സ് പ്രായമാവുന്നതേ ഉള്ളൂ ഫീമെയിൽ. ഈ മൂന്ന് പറത്തി മുറിച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കെ. ഇവരെല്ലാം ഒരു റൗണ്ട് കറക്കിയിട്ട് വെച്ചിരിക്കണല്ലേ? ഇവരൊക്കെ എങ്ങനെ റിസൾട്ട് എങ്ങനെ വെച്ചു?
ആ ഇത് മറ്റേ ജാക്കില്ലേ നേരത്തെ കാണിച്ച ഓൾഡ് ലൈനേജ്, അതിൻ്റെ കുഞ്ഞാണ്.
ആ
ഞാനൊരു രണ്ട് മൂന്ന് കല്ലിൽ നല്ല രീതിക്ക് പറത്തിയിട്ട് മുറിച്ചതാണ്.
ഓക്കെ. ഫീമെയിലല്ലേ?
ആ നല്ല ഹൈറ്റ് പറവയാണ്, ഫീമെയിൽ ആയതുകൊണ്ട് കീപ്പ് ചെയ്യുന്നു. ഇനി ഇത് മറ്റേ എഡിസൺ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുഞ്ഞ് ജാക്കിൽ തള്ളിയിട്ട് കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞാണ്.
ഡബിൾ കണ്ണിയല്ലേ?
ആ അതിൻ്റെയും മറ്റേ ഡബിൾ കണ്ണി ഫീമെയിൽ ഒന്ന് കാണിച്ച ഓർമ്മ ഉണ്ടോ?
ആ, കഴിഞ്ഞ വീഡിയോ.
അവർ വൈറ്റ് മറ്റേ ആശാൻ്റെ പ്രാവെന്ന് പറഞ്ഞില്ലേ, അച്ചൂട്ടൻ്റെ ആശാൻ്റെ ആ വെള്ള ഫീമെയിലിന് മറ്റേ ജാക്കറ്റ് തലേ പുള്ളി ഫീമെയിൽ മെയിലിനുമായിട്ട് എടുത്ത കുഞ്ഞാണ് ഇത്.
ആ, നമ്മുടെ അച്ചോട്ടൻ്റെ അച്ചോട്ടൻ ആശൻ. ഓക്കെ.
അമ്മയുടെ കണ്ണ് ഡബിൾ കണ്ണിയിലാണ് വീണത് കുഞ്ഞ്.
റിസൾട്ട് എങ്ങനെ വെച്ചു?
ഇത് പറത്തി വെട്ടി വെച്ച് കുഞ്ഞില് ഒരു നാലഞ്ച് മണിക്കൂർ പറത്തിയുള്ളൂ. ഫീമെയിൽ ആയതുകൊണ്ട് മുറിച്ച് വെച്ച്, കാരണം നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. ഇത് പറത്തിയിട്ടില്ല, നമ്മുടെ വേണ്ടപ്പെട്ട ലൈനേജ് ആയതുകൊണ്ട് മുറിച്ച് വെച്ചിരിപ്പുണ്ട്. ഇത് ഇരട്ട വാലാണ് വീണത്,
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇരട്ട വാലാണ് വീണത്. ഇത് ഇവിടെ ഇറക്കിയ കഴിഞ്ഞ കൊല്ലം ടേൺ ഇട്ട് പതിനഞ്ച് പതിനഞ്ച് മണിക്കൂർ പറഞ്ഞു പറഞ്ഞില്ലേ, ഏഹ് പറവ സീല് ചെന്ന് ചമ്പില്ലെന്ന് പറഞ്ഞില്ലേ, ആ ഗ്യാറ ഫീമെയിലിന്റെ കുഞ്ഞാണ് ഇതും.
ഇത് ഇവിടെ ഇറങ്ങിയ കുഞ്ഞാണോ അത്? ആ ആ
ഇതായത് ഇതായത് ഇത് രണ്ടിനും ഇരട്ട വാലാണ്,
ഒരു സബ്ജക്ട് ഒരു വെള്ളമായിട്ട്.
ഒരു ഇത് ഇതായിട്ടാണ് വീണത്. രണ്ടിനും ഇരട്ട വാലാണ്. ഇട്ടിരുന്നത് ഒരു ചാമ്പ മെയിലാണ്.
Okay okay.
ആ ഇതും മറ്റേ എഡിസൺ അണ്ണൻ്റെ പ്രാവില്ലേ, അതിൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ ഇറങ്ങാണ്. ഇത് നല്ല രീതിക്ക് ഞാൻ ഓടിച്ച് മുറിച്ചതാണ്.
ഓക്കെ.
ഞാൻ ഇത് പതിനാല് എട്ട്
ഈ ജോഡിടുമ്പോൾ അണ്ണാ ഈ പത്ത് കളി പത്ത് കളി കഴിഞ്ഞാൽ എത്ര എത്ര മീൻസ് എത്ര കാലം കീപ്പ് ചെയ്യുക? അത് കഴിഞ്ഞിട്ടാണ് ജോഡി ഇടുന്നത്?
ജോഡി പത്ത് കല്ല് കഴിഞ്ഞിട്ട് നമുക്ക് ജോഡി ഇടാം. അത് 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 കഴിഞ്ഞ് കിട്ടുന്ന ജോഡിയിലെ ആദ്യം കിട്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ നല്ല സാധനം, അതായത് നല്ല പെർഫെക്റ്റ് സാധനങ്ങളാണ്.
പത്ത് കല്ലി കഴിഞ്ഞാണ് ഇടുന്നത്. ഓക്കെ. സോ പ്രാവ് നല്ല ഇത് കയറുന്നതിന് മുമ്പ് ഇടുന്നതായാലും പ്രശ്നമില്ല കുഞ്ഞന്മാർ.
പ്രശ്നം അതല്ല, അത് പത്ത് കല്ല് കഴിഞ്ഞിട്ട് ജോഡി ഇടാവും.
അല്ല, പത്ത് കല്ലിയാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പത്ത് കല്ലി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് കാലം കീപ്പ് ചെയ്യണോ ജോഡി ഇടാ?
നമ്മൾ നിർത്തി വെക്കണം. രണ്ട് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്തിലിട്ട് ഓട്ടിക്കില്ല.
ഓക്കെ. ആ
പിന്നെ ഒരു ആറുമാസം റെസ്റ്റ് കഴിഞ്ഞ് വീണ്ടും ഇര ഇറക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പം
ഇതിൻ്റെ വയറ് കാണിച്ച ഫസ്റ്റ് കുഞ്ഞാണ് ആ കണ്ണാടി ഫീമെയിൽ സൈസ് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
ആ
ആ
ഇതൊക്കെയാണ് മെയിനായിട്ടാണ് ഇപ്പം കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫീമെയിലുകൾ. ഇതിലിപ്പോൾ സെയിലിനായിട്ട് എത്ര കാണുമല്ലോ ഒരു ഫീമെയിലൊക്കെ പറയുമ്പോൾ? ഒരു
ഫീമെയിൽ ഒരു ഏഴെട്ടെണ്ണേ ഉള്ളൂ.
ഫീമെയിൽ കുറച്ചേ ഉള്ളൂ, പക്ഷേ മെയിൽ ഏകദേശം പത്തിരുപതെണ്ണത്തിന് മേളിലുണ്ട്.
ആ ആ ഇത് വന്നിട്ട് മറ്റേ റക്കോള കാണിച്ചില്ലേ, റക്കോള ഞാൻ പറഞ്ഞില്ലേ റക്കോള, ആ അതിൻ്റെ കുഞ്ഞ് കുഞ്ഞു ഇവിടെ കിടപ്പുണ്ട്.
ഫീമെയിൽ വന്നിട്ട് ആ നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്
കൂട്ടുകാരൻ പറത്തിയിട്ട് തന്നു, അനിയൻ പറത്തി വിട്ടിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്.
ഇത് കീപ്പ് ചെയ്തിരിക്കണല്ലേ, കൊടുക്കാനുള്ളതല്ലേ?
ആ ആ അല്ലല്ല
ഇപ്പം കൊടുക്കാനുള്ളത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഫീമെയിലിൽ. ഏതൊക്കെയാണെന്നുള്ള എണ്ണം ഫോട്ടോ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരും. നമ്മളിപ്പോൾ വീഡിയോയിൽ കുറച്ച് ആൾക്കാരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. I think ഇതിൽ ഇതുണ്ടല്ലോ അണ്ണാ.
അത് ഇതല്ല, ഇത് നമ്മുടെ വൈരിയുടെ ഇല്ലാണ്, മറ്റേ വേറെ ഫീമെയിൽ ഇത് അങ്ങനത്തെ ഇരിക്കുന്നില്ല.
ആ ഓക്കെ, ഇതോ ഇങ്ങനെ ആ അത് ഒന്ന്. പിന്നെ സബ്ജക്റ്റ്
പിന്നെ കാണിച്ച ജാക്കി തലയിലുള്ളത്
ഇവിടെ പോയി. ആ അതാ ഇത് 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 ഇതല്ലല്ലോ ഇവിടെ പുറത്ത് പോയാ.
പുറത്തു പോയി പുറത്തു പോയി കേട്ടോ. ആ ജാക്കി തലയുള്ള ഫീമെയിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. എന്തായാലും അണ്ണൻ്റെ അടുത്ത് ഫോട്ടോസ് ഉണ്ട്. അണ്ണ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
പിന്നെ ഈ ടാക്സിയുടെ ഫീമെയിൽ പറഞ്ഞിട്ടുണ്ട്
ഇത് വന്നിട്ട് അണ്ണ കീപ്പ് ചെയ്തിട്ടുള്ളത് ഓൾഡ് ലൈനിലുള്ളതാണ്, നല്ല റിസൾട്ട് ഉള്ളതെന്നാണ് അണ്ണൻ പറഞ്ഞിട്ടുള്ളത്. വന്നിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉള്ളതാണ്.
പക്ക റിസൾട്ടാണ്. റിസൾട്ട് ഇല്ലെങ്കിൽ പ്രാവ് തന്നാൽ നമ്മൾ ആ തന്ന പൈസ തിരിച്ചു കൊടുക്കുന്നതാണ്.
ഓക്കെ, ഗ്യാരണ്ടി പ്രാവാണ്. വന്നിട്ട് അഥവാ കുഞ്ഞിറങ്ങിയിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് തരുന്നതായിരിക്കും.
പ്രാണി തന്നാൽ ക്യാഷ് തിരിച്ചു കൊടുക്കുന്നതാണ്. പകരം വേറെ പ്രാവെന്നൊക്കെ മറ്റുള്ളവർ പറയുന്ന പോലെ ഉടായ്പൊന്നുമില്ല അവിടെ.
പൈസ ആയിട്ട് തന്നെ തിരിച്ചു തരും, ഗ്യാരണ്ടിയാണ്.
പൈസ ആയിട്ടൊക്കെ തിരിച്ചു കൊടുക്കും.
സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇത് ഇതും കൊടുക്കാം, കൊടുക്കാൻ ഉദ്ദേശിച്ചല്ല, ആർക്ക് വേണമെങ്കിലും. ഇതും സബ്ജക്റ്റിൽ നിന്ന് വന്ന പ്രാവാണ്, മറ്റേതിൻ്റെ ലൈനേജ് ഉള്ളതാണ്. ഇതൊരു ഒരു ആയിരം രൂപയായിട്ട് കൊടുക്കാം.
ഓക്കെ, സോ ഇതൊക്കെയാണ് അണ്ണൻ്റെ അടുത്ത് ഇപ്പം കീപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഫീമെയിൽസ്.
സോ അപ്പോൾ നമ്മൾ അണ്ണൻ്റെ കോൺടാക്ട് നമ്പർ, ഷിബിൻ ബ്രോയുടെ കോൺടാക്ട് നമ്പർ വന്നിട്ട് നമ്മൾ ഷെറിൻ ബ്രോ ഷെറിൻ ബ്രോയുടെ കോൺടാക്ട് നമ്പർ വന്നിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്.
ആ ശരി.
വീഡിയോയുടെ താഴെയായിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണല്ലോ അണ്ണാ?
ആ possible.
All Kerala transportation possible ആണ്. ഫോട്ടോയും അതേപോലെ ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ എല്ലാം അണ്ണ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഏത് പ്രാവാണ്, നിങ്ങൾ ഏത് റേഞ്ചാണെന്ന് പറഞ്ഞ് ഇന്ന ക്വാളിറ്റിയുള്ള പ്രാവ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന പ്രൈസ് റേഞ്ചിൻ്റെ അകത്തുള്ള പ്രാവ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേഞ്ചിൻ്റെ അകത്ത് ഫീമെയിലൊക്കെ എത്രയിലാണ് സ്റ്റാർട്ട് ചെയ്യണതാണ്?
ഫീമെയിൽ സ്റ്റാർട്ടിങ് അത് അതിന് വന്നിട്ട് ഒരു എഴുന്നൂറ് രൂപ
ഓക്കെ, ഒരു സെവൻ ഹൺഡ്രഡിൽ നിന്നാണ് ഫീമെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയിൽ വന്നിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഫീമെയിൽ എന്നിട്ട് ഒരു സെവൻ ഹൺഡ്രഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ്
കാരണം ഫീമെയിൽ കുറവേ ഉള്ളൂ നമ്മുടെ കയ്യിൽ, ഏകദേശം കുറവാണ് ഫീമെയിൽ.
ആ അണ്ണനെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അണ്ണ വന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ, അതിൻ്റെ പ്രൈസ്, അതേപോലെ റിസൾട്ട്, പിക്ചർ, ഇത് മൂന്നുമായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
ഒരു ഒരു ആയിരം രൂപയ്ക്ക് തന്നാൽ ഇത് കൊടുക്കാം.
Okay
ആയിരം രൂപയ്ക്ക് തന്ന ആ നഷ്ടമില്ല പ്രാവേ. കൊടുക്കാൻ ഉദ്ദേശിച്ചല്ല, ഇപ്പം കൊടുക്കാൻ പ്രാവ് താല്പര്യമുള്ളവർ വരട്ടെ, നമ്മൾ പിന്നെ ആലോചിച്ചിട്ട് കൊടുക്കാം.
okay okay ഓക്കെ സോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ജസ്റ്റ് മെസ്സേജ് അയക്കുകയല്ലേ?
ആ കൊണ്ടാ വാട്സപ്പ് ആ നമ്പർ തന്നെ.
കോൾ ചെയ്യുന്നത് അത് മെസ്സേജ്?
മെസ്സേജ് എന്ത് ചെയ്യാ എന്ത് ചെയ്താലും കുഴപ്പമില്ല, മറുപടി തിരിച്ചു കൊടുക്കുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പം വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. അത് ഫോട്ടോ ഫോട്ടോ വൈസ് അയച്ചു തരും. അതനുസരിച്ച് നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ്. ഇപ്പം പൂന്തുറ നമ്മുടെ ചർച്ചുണ്ടല്ലോ, നമ്മുടെ ഇത് പൂന്തുറ പള്ളിയാണ്. ഈ പൂന്തുറ പള്ളിയുടെ തൊട്ടടുത്തിരിക്കുന്ന വീടാണ്. നമ്മുടെ ഐസ് ഫാക്ടറിയുടെ, അല്ലാന്ന് ഐസ് ഫാക്ടറി ഐസ് ഫാക്ടറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന വീടാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രാവാണ് എടുക്കാൻ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രാവുകൾ അണ്ണൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഫീമെയിൽ അല്ലേ നമ്മുടെ ജാക്ക്?
ഫീമെയിൽ
നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് ചാടിയതാണ്, ഇവനെയും കൊടുക്കാനുള്ളതാണ്. ഓക്കെ, ഇത് എത്രയാണ്? എത്ര കിട്ടി കഴിഞ്ഞാൽ?
ഒരു ആയിരം രൂപ കൊടുക്കും.
ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കുക. ഫീമെയിലാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ കിടക്കുന്ന പ്രാവുകളുടെ ഒരു ഒരു എന്താ പറയുക, മൊത്തമായിട്ട് പിടിച്ചിങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം അത്യാവശ്യം കൊള്ളാമെന്നുള്ള നല്ല നല്ല പ്രാവുകളെല്ലാം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.